ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതാ മീഷോന്ന് രണ്ട് കുർത്ത സെറ്റ് വാങ്ങിയാണ്. കുർത്ത സെറ്റ് അറിയാൻ പറ്റില്ല, പാൻറ്റും ടോപ്പും മാത്രമുള്ളത്. അപ്പോൾ ഇതാ ഇതാദ്യം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓപ്പൺ ചെയ്യലൊക്കെ കഴിഞ്ഞിക്കണേ, എന്നാലും നിങ്ങളെ മുന്നിൽ നിന്നൊന്നും കൂടി ഓപ്പൺ ചെയ്യണ്ടേ. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് പാൻറ്റും ടോപ്പും മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽ പറഞ്ഞാൽ റയോണാണ്. ബോട്ടും റയോൺ തന്നെയാണ്. രണ്ടും ടോപ്പും ബോട്ടും റയോണാണ്. ഇതാ കോളറൊക്കെ ഉണ്ട്, നല്ല റയോൺ, നല്ല അടിപൊളി കേട്ടോ. ഇതാ ഇവിടെ ചെറുതായിട്ട് ഒരു ഓപ്പണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഫീഡ് ചെയ്യാ ഫീഡ് ചെയ്യണവർക്ക് ഫീഡ് ചെയ്തെടുക്കുക ഒക്കെ ചെയ്യാം. ഇത് അടി വരെ ബട്ടൺ ഉണ്ട്, പക്ഷെ ഓപ്പണല്ല, ബട്ടൺ വെച്ചിട്ടുള്ളൂ, ഓപ്പണല്ല. ഇതാ ഇനി ബോട്ടം, ബോട്ടത്തിന് നല്ല അലാസ്റ്റിക്കാണ് ഉള്ളത്. അലാസ്റ്റിക്കൊക്കെ നല്ല അലാസ്റ്റിക്കാട്ടോ. പിന്നെ താ ചെറു താഴെ ചെറുതായിട്ടൊരു ഓപ്പണും കൂടി ഉണ്ട്. പിന്നെ മുന്നിത്തിനാട്ടിയും കുറച്ച് കൂടുതൽ ഇറക്കമുണ്ട് ബാക്കിൽ. ബാക്കിൽ മുന്നിത്തിനാട്ടി കുറച്ച് കൂടുതൽ ഇറക്കമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതും ടോപ്പും പാൻറ്റും തന്നെയാണ്. ഇത് പാൻറ്റാണ്. പാൻറ്റിൻ്റെ അടിയിലാണ് ആ ഡിസൈന്, അലാസ്റ്റിക്കാണുള്ളത്. നമുക്കിതൊന്ന് നിർത്തി വെക്കട്ടോ. ആ പാൻറ്റിൻ്റെ അടിയിലുള്ള ഡിസൈന് കയ്യിനും നെക്കിനും ഉണ്ട് കേട്ടോ. ഇത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, കോട്ടനാണിത്. ഇതാ പാൻറ്റിൻ്റെ രണ്ട് പാൻറ്റിൻ്റെ അടിയിൽ അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതാ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഉണ്ട്. റയോണിൻ്റെ നമ്മൾ ആദ്യം കാണിച്ച ആ കുർത്തയാണിത്. അപ്പോൾ ഇത് ഞാൻ എടുത്തത് ഡബിൾ എക്സലാണ്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ നാനൂറ്റി അറുപത്തി നാല് രൂപ. ഞാൻ എടുത്ത സൈസ് പറഞ്ഞാൽ ഡബിൾ എസ്സിലാണ്. ഡബിൾ എസ്സിലേക്കെല്ലാം ലൂസാണ്. ഞാൻ ഡബിൾ എസ്സിൽ തന്നെ എടുക്കൽ. എനിക്ക് നല്ല ലൂസിലിടണോണ്ട് ഞാൻ അതന്നെ എടുക്കൽ. അപ്പോൾ ഡബിൾ എസ്സിലാണ്, റയോണാണ്, നല്ല അടിപൊളി. അപ്പോൾ അടുത്ത ഇതൊക്കെ ഇങ്ങനെയാണ് വരിക കേട്ടോ. അടുത്ത ടോപ്പും പാൻറ്റും ഇങ്ങനെയാണ് വരിക. അത് ഇങ്ങനെ ഇട്ടിട്ടതാ ഇങ്ങനെ. ഇത് ഞാൻ ഡബിൾ എസ്സിലായിട്ട് എടുത്തത്. നല്ല ലൂസുണ്ട്, നല്ല വീതി വിസ്താരണമൊക്കെ ഉണ്ട്. എന്താ അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി രണ്ട് രൂപ ഉള്ളൂ കേട്ടോ. മുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയ്ക്ക് എന്തും കൊണ്ടും നല്ല അടിപൊളി പാൻറ്റും ടോപ്പാണ്. നല്ല അടിപൊളി പാൻറ്റും ടോപ്പ്, കോട്ടനാണ്. നല്ല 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 ഒരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്.